നമസ്കാരം ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം തൊട്ടടുത്ത ലിബർട്ടി തിയേറ്ററിൽ തലവൻ സിനിമ തകർത്താടുമ്പോൾ പടത്തിലെ നായക നടൻ ആസിഫ് അലിക്ക് ധർമ്മടം ബ്രണനിൽ ആവേശോജ്വല വരവേൽപ്പ് ബ്രണൻ കോളേജ് യൂണിയന്റെ ഫിലിം ക്ലബ് ഉദ്ഘാടനത്തിനാണ് യുവതയുടെ ഇഷ്ടതാരത്തെ കോളേജ് ക്യാമ്പസിലേക്ക് ക്ഷണിച്ചിരുന്നത് ആടിയും പാടിയും ഇവിടെയും ആസിഫ് അലി തലവനായി വിദ്യാർത്ഥികളെ ത്രസിപ്പിച്ചു സാധാരണ ഈ സൈസും പുറകില്ലാത്ത അതും പ്രണകോളത്തിന്റെ ഒരു പ്രത്യേകതയായിട്ട് ഇരിക്കട്ടെ ഞാനൊക്കെ അവിടെ നിന്ന് നാളെ കൈ അടിച്ചതും കുക്കി പിടിച്ചതും കമന്റ് അടിച്ചതും ഒക്കെ ഒരുപാട് സന്തോഷം ആൺകുട്ടികള് പെൺകുട്ടികളെയും താണ്ടി മുന്നോട്ട് കയറി വന്ന് ഇങ്ങനെ ഫ്രണ്ടില് നിന്ന് കവണ്ട ഇത് വേണം കാര്യം നിങ്ങളുടെ ലൈഫിൽ ഏറ്റവും ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള സമയത്തൂടെയാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഇനി ഇത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങാൻ തോന്നുന്നു അതെ ഈ ഫിലിം ഫിലിമുകൾ വലിയൊരു സക്സസ് ആയി ഇവിടെ നിന്ന് ഒരുപാട് സംവിധായകരും ഒരുപാട് ടെക്നീഷ്യൻസും ഒരുപാട് നടന്മാരും നടിമാരും ഒക്കെ ഉണ്ടാവട്ടെ അപ്പൊ ഇതുപോലെ സ്റ്റേജിൽ കയറി നിന്ന് വായി തോന്നുന്നതൊക്കെ പറയാൻ നിങ്ങൾക്ക് പറ്റും അപ്പൊ എല്ലാവിധ ആശംസകളും ഇവിടെ ബ്രണ്ണനെ പ്രകീർത്തിച്ചും പഠിതാക്കളെയും അധ്യാപകരെയും പ്രശംസിച്ചും കയ്യിലെടുത്തുമായിരുന്നു ആസിഫ് അലി ഉദ്ഘാടന പ്രസംഗം നിർവഹിച്ചത് കോളേജ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ഉദ്ഘാടന ചടങ്ങിൽ യൂണിയൻ ചെയർമാൻ താരാനാഥ് അധ്യക്ഷനായി പ്രിൻസിപ്പൽ ഡോക്ടർ ജെ വാസന്തി വി പി വത്സരാജ് ബി ഫർഹാൻ ആദിഷ കൃഷ്ണൻ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു ലിബർട്ടി പാരഡൈസിൽ ആസിഫ് അലി അഭിനയിച്ച തലവൻ വിജയകരമായ ഇരുപത്തിയഞ്ചാം ദിവസത്തിലെത്തിയതിന്റെ ആവേശം നടന്റെ വാക്കുകളിലും പ്രകടമായിരുന്നു തലവനിൽ വേഷമിട്ട അനൂപും ബ്രണ്ണനിലെത്തിയിരുന്നു ഗ്രാമികാനൂസ് tari